അറിവിന്റെയും ആവിഷ്കാരത്തിന്റെയും സർഗാത്മകതയുടെയും ആഗോളവേദി 44-ാമത് ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന് തുടക്കമായി. ഷാർജ ഭരണാധികാരി His Highness Sheikh doctor Sultan bin Muhammad Al ഖാസ്മിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഉച്ചയ്ക്ക് 2-ന് ശേഷം പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചു. 12 ദിവസം നീളുന്ന സാംസ്കാരികോത്സവത്തിൽ ഇന്ത്യയിൽ നിന്നടക്കം 66 രാജ്യങ്ങളിൽ നിന്ന് 250-ലധികം എഴുത്തുകാരും കലാകാരന്മാരും പങ്കെടുക്കും. 1200-ലധികം കലാ സാംസ്കാരിക പരിപാടികൾക്ക് ഇത്തവണ നേതൃത്വം നൽകും. കഴിഞ്ഞ വർഷത്തെ ബുക്കർ പ്രൈസ് ജേതാവ് കന്നഡ എഴുത്തുകാരി ബാനു മുഷ്താഖ്, മുംബൈയിലെ ക്രൈം റിപ്പോർട്ടറും ത്രില്ലർ നോവലുകളുടെ എഴുത്തുകാരനുമായ ഹുസൈൻ സെയ്ദി, പ്രശസ്ത കവി സച്ചിദാനന്ദൻ, മലയാളത്തിലെ ശ്രദ്ധേയ എഴുത്തുകാരും വയലാർ അവാർഡ് ജേതാക്കളുമായ കെ.ആർ. മീര, ഇ സന്തോഷ് കുമാർ എന്നിവർ ഇത്തവണ ഔദ്യോഗിക അതിഥികളാകും. സിനിമാ ലോകത്തെ ഇതിഹാസ താരമായ വിൽ സ്മിത്തിന്റെ സാന്നിധ്യമാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ ആകർഷണം. 2023-ലെ ബുക്കർ സമ്മാനം നേടിയ ഐറിഷ് എഴുത്തുകാരൻ പോൾ ലിഞ്ച്, ബ്രിട്ടീഷ് മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ജൂലി സ്മിത്ത്, അമേരിക്കൻ എഴുത്തുകാരൻ ക്രിസ് പാവോൺ എന്നിവരും മേളയിൽ പങ്കെടുക്കും. സാഹിത്യം, ശാസ്ത്രം, ഡിജിറ്റൽ ആഖ്യാനം തുടങ്ങി വിവിധ വിഷയങ്ങളിലുള്ള നൂറുകണക്കിന് ചർച്ചകളും എഴുത്തുകാരുമായുള്ള സംവാദങ്ങളും പുസ്തക പ്രകാശന ചടങ്ങുകളും മേളയെ സമ്പന്നമാക്കും. നിങ്ങളും പുസ്തകവും തമ്മിൽ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. പുസ്തകോത്സവത്തിൽ 2350-ലധികം പ്രസാധകർ അണിനിരക്കും. ഗ്രീസാണ് ഇത്തവണത്തെ അതിഥി രാജ്യം. 58 ഗ്രീക്ക് പ്രസാധകരും 70 ഗ്രീക്ക് പ്രതിഭകളും പരിപാടിയിൽ സജീവമാകും. ഗ്രീക്ക് പവലിയനിൽ ഗ്രീക്ക് സാഹിത്യം the long journey എന്ന പേരിൽ പ്രദർശനവുമുണ്ടാകും. ക്രൈം, മിസ്റ്ററി വിഭാഗങ്ങളിലെ പ്രമുഖ എഴുത്തുകാരെ ഉൾപ്പെടുത്തി 8 മുതൽ 11 വരെ ത്രില്ലർ ഫെസ്റ്റിവലിന്റെ നാലാം പതിപ്പും നടക്കും. 750 ശില്പശാലകളും 35 ലൈവ് കുക്കിംഗ് സെഷനുകളുമാണ് ഇത്തവണ നടക്കുന്നത്.